EXALOGIC C M R ഇടപാടിൽ S F I O നൽകിയ റിപ്പോർട്ടിൽ പ്രതിരോധത്തിലായി മുഖ്യമന്ത്രി. പണം നൽകിയത് എക്സാലോജിക്കുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിക്കെന്ന് സത്യവാങ്മൂലം. രാഷ്ട്രീയ നേതാവിന് കൈക്കൂലി കിട്ടിയോ എന്ന് പരിശോധനയുണ്ടെന്ന നിലപാടിലൂടെ വിരൽ ചൂണ്ടുന്നതും മുഖ്യമന്ത്രിക്ക് നേരെയാണ്.
മാസപ്പടി കേസിൽ സി എം ആർ എല്ലിനെതിരെ ഗുരുതരാരോപണങ്ങളുമായി S F I O Delhi ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിലെ പരാമർശങ്ങൾ മുഖ്യമന്ത്രിക്കും തിരിച്ചടിയാകുകയാണ്. എക്സാലോജിക്കും സി എം ആർ എല്ലുമായി നടന്നിരിക്കുന്നത് നൂറ്റി എൺപത്തിനാല് കോടിയുടെ ദുരൂഹ ഇടപാടെന്നാണ് കണ്ടെത്തൽ. വ്യാജ ബില്ലുകളുടെ അടിസ്ഥാനത്തിൽ പണം നൽകിയത് എക്സാലോജിക്കുമായി ബന്ധമുള്ള പ്രമുഖ വ്യക്തിക്കെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. രാഷ്ട്രീയ നേതാവിനെ സ്വാധീനിക്കാനാണോ എന്ന് അന്വേഷിക്കുന്നുവെന്നും കേന്ദ്ര ഏജൻസി വെളിപ്പെടുത്തിയിട്ടുണ്ട്. C M R L company രേഖകളിലെ P V പരാമർശം ചേർത്ത് വായിക്കുമ്പോൾ S F I O വിരൽ ചൂണ്ടുന്നത് മുഖ്യമന്ത്രിയുടെ നേർക്ക് തന്നെയെന്ന് വ്യക്തം. മുഖ്യമന്ത്രിയുടെ മകളുടെ സ്ഥാപനവുമായി നിയമവിരുദ്ധ ഇടപാട് നടത്തിയ കമ്പനി ഭീകരപ്രവർത്തനങ്ങളെ അനുകൂലിക്കുന്നവർക്കും പണം നൽകിയെന്ന അന്വേഷണ ഏജൻസിയുടെ സംശയവും ഗൗരവകരമാണ്. അത്തരമൊരു സ്ഥാപനം വീണയ്ക്ക് പണം നൽകിയത് എന്തിനെന്ന പുതിയ ചോദ്യങ്ങൾക്കും മുഖ്യമന്ത്രി മറുപടി പറയേണ്ടി വരും. കൂടുതൽ പരിശോധനകൾക്കുള്ള സാധ്യത തെളിയുന്നതും തിരിച്ചടിയാണ്. അന്തിമ റിപ്പോർട്ടെതിരായാൽ മുഖ്യമന്ത്രിക്ക് വേണ്ടി മകൾക്ക് മാസപ്പടി നൽകിയെന്ന ആരോപണമാകും തെളിയിക്കപ്പെടുക. ഈ കൈകൾ ശുദ്ധമെന്ന് പറഞ്ഞ വിവാദങ്ങൾ തള്ളിയ മുഖ്യമന്ത്രിക്ക് ഇനി അത്ര എളുപ്പത്തിൽ ആരോപണങ്ങൾ ചിരിച്ചു കളയാനാകില്ലെന്ന് സാരം. ജനം, തിരുവനന്തപുരം.